കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി ശ്രീലക്ഷ്മി വിവാഹിതയാകാൻ പോകുന്നു. ഈ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരം തന്നെയാണ് ഈ വാർത്ത ആദ്യം ആരാധകരും പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വരനുമൊപ്പമുള്ള ചിത്രങ്ങളാണ് ശീതൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ചത്. അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എൻഗേജ്മെന്റ് ഡയറീസ് എന്നായിരുന്നു താരം ക്യാപ്ഷനിട്ടത്.
2024 മെയ് 16-നാണ് ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം. ജോസ് ഷാജിയാണ് ശ്രീലക്ഷ്മിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. മെയ് 16-നായിരിക്കും ഇരുവരുടെയും നിശ്ചയം. കൂടുതൽ വിവരങ്ങളൊന്നും ശ്രീലക്ഷ്മി പുറത്തുവിട്ടിട്ടില്ല.
വരൻ ലക്ചററാണ്. നിരവധി സീരിയലുകളിൽ ശ്രീലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ചതെല്ലാം ചെറിയ വേഷങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. നിരവധി പേരാണ് ശ്രീലക്ഷ്മിക്കും വരനും ആശംസകളറിയിച്ച് എത്തിയിരിക്കുന്നത്.